നമ്മളിപ്പോൾ ഇവിടെ ഒരു ചടങ്ങ് കാണുന്നുണ്ട്. നെയ്പാത്രത്തിന്റെ മുകളിൽ വെക്കുന്നതാണ്. അപ്പോൾ ഇത് കൂവളം, പിന്നെ തുളസി, ആലില, ഇത് മൂന്നും കൂടിയിട്ടാണ് അത് വെക്കുന്നത്. അപ്പോൾ ഇതിന്റെ എന്താ ഇതിനെപ്പറ്റിയുള്ള കാര്യങ്ങളെന്ന് നമുക്ക് നേരിട്ട് അവരോട് തന്നെ ചോദിക്കാം.
അപ്പോൾ നാളെ ആണ് ഇവിടുന്ന് നെയ്യ് നിറച്ചുകൊണ്ട് പുറപ്പെടുന്നത്. വില്ലിപ്പാലം കുറുപ്പിന്റെ കലശപാത്രം കുറ്റിപ്പുറം ക്ഷേത്രത്തിൽ നിന്ന് ഒരു 10 മണിക്ക് ശേഷം പുറപ്പെടും. അതോടൊപ്പം നെയ്യാമൃത് സംഘവും. അപ്പോൾ നെയ്യാമൃത് സംഘക്കാർ അവരുടെ നെയ്യ് നിറക്കാനുള്ള പാത്രം, നെയ്യാമൃത് കിണ്ടി എന്നാ പറയുക, അതൊക്കെ അതിനൊക്കെ കൈപ്പിടി കാതൊക്കെ കെട്ടി റെഡിയാക്കി കഴിഞ്ഞു. നാളെ നെയ്യ് നിറച്ചതിന് ശേഷം വാളപ്പൊതി വെച്ച് കെട്ടും. അതിനോടൊപ്പം അതിന്റെ മേലെ ഒരു സാക്ഷികൾ എന്ന ഒരു സങ്കല്പത്തിൽ ഒരു കൂവളവും തുളസിയും ആലിലയും കൂട്ടിച്ചേർത്തി കെട്ടിക്കൊണ്ടുള്ള മൂന്ന് സാക്ഷികളെ കിണ്ടിയുടെ മൂന്ന് ഭാഗത്തായിട്ട് കെട്ടുന്ന ഒരു സമ്പ്രദായമുണ്ട്. അതൊക്കെ അതിനുള്ള ഒരു സംരക്ഷണം എന്നുള്ള സങ്കല്പത്തിലാണ്. അപ്പോ അത് എല്ലാവരും വില്ലിപ്പാലം കുറുപ്പിന്റെ നെയ്യാമൃത് കിണ്ടിയിലും നെയ്യാമൃതകാരുടെ കലശപാത്രത്തിലും, വില്ലിപ്പാലം കുറുപ്പിന്റെ കലശപാത്രത്തിൽ ഇതുപോലെ കെട്ടും. അതുപോലെ തന്നെ നെയ്യാമൃതകാരുടെ കിണ്ടിയിലും നെയ്യ് നിറച്ചതിന് ശേഷം വാളപ്പൊതി കെട്ടി അതിന് മേലെ ഈ പറഞ്ഞ മൂന്ന് കെട്ടുകൾ, അതായത് ആലില, കൂവളം, തുളസി മൂന്നും കൂടി കൂട്ടിച്ചേർത്ത മൂന്ന് സാക്ഷികളെ ഇതിന്റെ ഒരു സംരക്ഷണം എന്നുള്ള രീതിയിലായിരിക്കണം. ആ രീതിയിലാണ് അതിന്റെ സങ്കല്പം. എല്ലാവരും വെച്ച് കെട്ടും. അങ്ങനെ അതിനുശേഷം എല്ലാവരും ഒരു 12 മണി, 1 മണിക്ക് അങ്ങനെ യാത്ര പുറപ്പെടുന്ന രീതിയിലാണ് ഒരുക്കങ്ങൾ നടത്തിയിരിക്കുന്നത്.